ഇന്നേ ദിനം ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായ നാം 33-ാമത് ലോകരോഗി ദിനമായി ആചരിക്കുകയാണല്ലോ. വിശുദ്ധ പൗലോസിൻ്റെ ആത്മാഭിഷേകം നിറഞ്ഞ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന വചനങ്ങൾ പരീക്ഷണഘട്ടത്തിൽ നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്. ശരീരത്തിൻ്റെ ഓരോ സന്ധിബന്ധങ്ങളും കഠിനമായ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് പോലും നമ്മെ സഹായിക്കാൻ സാധിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ ശക്തി കൊഴിഞ്ഞു പോകുന്നുവെന്ന് നാം ഗ്രഹിക്കുമ്പോൾ, നമ്മുടെ മാനുഷിക ശക്തിക്ക് അതീതമായ ആ ദൈവിക സഹായം, കൃപ നമുക്ക് ആവശ്യമുണ്ടെന്ന് നാം തിരിച്ചറിയുന്നു. അതെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ആത്മധൈര്യം. ലോകരോഗി ദിനം നമ്മുടെ ചിന്തകളെ മൂന്ന് പ്രത്യേക തലങ്ങളിലേക്കാണ് ആകർഷിക്കുന്നത്. സഹിക്കുന്നവരെ ദൈവം എങ്ങനെ തന്നോട് ചേർത്ത് പിടിക്കുന്നു എന്നതിൻ്റെ ഉത്തരങ്ങളാണവ. അത് കണ്ടുമുട്ടൽ, ദാനം, പങ്കുവയ്ക്കൽ എന്നീ വഴികളിലൂടെയാണ്. രോഗികളുടെ നിസ്സഹായാവസ്ഥയിലേക്കും യാതനകളിലേക്കും പ്രവേശിക്കുക തികച്ചും വേദനാജനകവും ഗഹനാതീതവുമെങ്കിലും അവരിൽ നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുന്നു. തങ്ങളുടെ സഹനങ്ങളിൽ തങ്ങൾ ഒറ്റയ്ക്കല്ല, കരുണാമയനായ ദൈവം തങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഓരോ രോഗിയും അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളാണ് രോഗാവസ്ഥ. നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറം ശക്തി പ്രദാനം ചെയ്ത് അവിടുന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. രോഗാവസ്ഥ ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് രൂപാന്തരപ്പെടുത്തുന്ന കണ്ടുമുട്ടലുകളാണ്. ദൈവം തന്നോട് ചേർന്നിരിക്കുന്നു എന്നൊരു രോഗി അനുഭവിച്ചറിയുന്ന രണ്ടാമത്തെ വഴി ദൈവിക ദാനത്തിലൂടെയാണ്. ജീവിതത്തിൽ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ അർത്ഥവും സങ്കേതവും ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണെന്ന് അവനോ അവളോ അറിയാതെ തന്നെ വിശ്വസിക്കുന്നു. പങ്കുവയ്ക്കൽ എന്ന മൂന്നാമത്തെ തലത്തിലൂടെയാണ് രോഗിയും രോഗിക്ക് ചുറ്റുമുള്ളവരും ദൈവിക സാന്നിധ്യം അനുഭവിച്ചറിയുന്നത്. രോഗിയുടെ കിടക്കയ്ക്കരികെയായിരിക്കുമ്പോൾ വിശ്വസിക്കാനും പ്രത്യാശിക്കാനും സ്നേഹിക്കാനും നാം അറിയാതെ തന്നെ പഠിക്കുന്നു. ദൈവിക കൃപ നിറഞ്ഞ കണ്ടുമുട്ടലുകളിലൂടെയാണ് രോഗിയും രോഗിയെ പരിചരിക്കുന്നവരും യാത്ര ചെയ്യുക. അതേ സഹോദരരെ, നമ്മൾ രോഗികളോ രോഗികളെ പരിചരിക്കുന്നവരോ ആകട്ടെ, ഈ ജൂബിലി വർഷത്തിൽ നമുക്ക് നമ്മുടേതായ ഒരു പങ്ക് നിർവഹിക്കാനുണ്ട്. മനുഷ്യമഹത്വത്തിൻ്റെയും പ്രത്യാശയുടെയും ഒരു ഗാനം നമ്മളിലൂടെ മറ്റുള്ളവർ പാടിക്കേൾക്കണം. ഈ രോഗിദിനം ദൈവത്തെ കണ്ടുമുട്ടുവാനുള്ള വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറന്നിടട്ടെ.